ഇതെന്തമ്മ നല്ല പഴുത്ത തക്കാളിയായിട്ടാണല്ലോ ഇന്ന് വന്നിട്ടുള്ളത്.
ഇന്ന് കടയ്ക്ക് പോകുമ്പോഴേ നല്ല പഴുത്ത തക്കാളി കിട്ടി. അപ്പോൾ വിചാരിച്ചേ നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ടൊരു തക്കാളി ചോറ് ഉണ്ടാക്കാമെന്ന്.
ഏ ഏ തക്കാളിക്ക് ഇപ്പോൾ വില കുറവാണല്ലോ അല്ലേ?
ആ ആദ്യം നമുക്ക് ഇതിലേക്കുള്ള ചോറൊന്ന് വേവിച്ചെടുക്കാം. അതിനു വേണ്ടി ഞാൻ രണ്ട് കപ്പ് ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ബസ്മതി അരിയിൽ മാത്രമല്ല, എല്ലാ അരിയിലും ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഞാനുണ്ടാക്കണ മസാലയിൽ നമ്മൾ കഴിക്കണ ചോറിൽ ബാക്കി വന്ന അതിട്ട് ഉണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാട്ടോ. അരി ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്കിനി ഒരു പാത്രത്തിൽ അത് വേവിക്കാനുള്ള വെള്ളം ഒഴിക്കാം. വെള്ളത്തിൻ്റെ അളവൊന്നും വേണ്ട, നമ്മളിത് തൊണ്ണൂറ്റഞ്ച് ശതമാനം വേവിച്ചിട്ട് ഊറ്റിയെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവൊന്നും വേണ്ട. നമുക്ക് ഇത് വേവിക്കാൻ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. വെള്ളത്തിൽ നമ്മൾ ഉപ്പ് നോക്കുമ്പോൾ ഇച്ചിരി വെള്ളത്തിൽ കൂടുതൽ വേണം, അങ്ങനെ വേണം ഉപ്പിടാൻ. അപ്പോഴാണ് നമ്മുടെ ചോറിലൊക്കെ ഉപ്പ് പിടിക്കുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഈ വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. ഈ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തത് നമ്മുടെ ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ മക്കളെ. അങ്ങനെ നമ്മുടെ ചോറ് തിളച്ച് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഊറ്റിയെടുക്കാം. ഇനി ചോറ് ഇവിടെ ഇരുന്നിട്ട് വെള്ളമൊക്കെ വാർന്നു പോട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് തക്കാളിയുടെ മസാല ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കാം. ഒരു നാല് ഗ്രാമ്പ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ ഒരു ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വലിയ ഉള്ളി, അതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഉള്ളിയുടെ കൂടെ തന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതാ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരട്ടെ.
ഉള്ളി അവിടെ നിന്ന് വഴണ്ട് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു മിക്സിയിൽ ഒരു മീഡിയം സൈസിൽ മൂന്ന് തക്കാളി നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു നാല് ചെറിയ വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി വേണം എടുക്കാൻ കേട്ടോ മക്കളെ. നമുക്കിനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. ഇതേപോലെ നന്നായിട്ട് അരച്ചെടുക്കണേ. ഇതിനിവിടെ ഇരിക്കട്ടെ. ഇപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് വാടി കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇതേപോലെ വാടിയാൽ മതി, വല്ലാതെ കളർ മാറൊന്നും വേണ്ട. ഇനി നമുക്ക് ഈ സമയത്ത് ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം കൂടി ഒന്ന് മാറട്ടെ. ഇപ്പം നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ അരച്ച് വെച്ച തക്കാളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി തക്കാളിയുടെ പച്ചമണം മാറുന്നവരെ നമുക്ക് ഇളക്കാം. ഇപ്പം തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണ് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവ് കൂടുതലുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലയ്ക്കുള്ള ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതെന്താ വെച്ചാൽ ചോറിലേക്ക് ഉപ്പിട്ടത് കൊണ്ടാണ് മസാലയ്ക്ക് മാത്രം ഇടുന്നത്. നമുക്ക് ഇത് ഇളക്കിയിട്ട് മസാലയുള്ള പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ, അതുവരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല ഇട്ടിട്ട് മസാലയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു കുഞ്ഞ് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസിലെ ഒരു തക്കാളിയാണ് ചെറുതായിട്ട് അരിഞ്ഞത്, അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് കത്തിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ മസാലയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ ചോറും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ലേശം മല്ലിയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് ചോറ് പൊട്ടി പോവാതെ മെല്ലെ മെല്ലെ അങ്ങനെ ഇളക്കി ചോറ് മസാലയും പാടെ നമുക്ക് മിക്സാക്കിയിട്ടെടുക്കാം. ഇളക്കുമ്പോൾ മെല്ലെ ഇളക്കണേ, ചോറ് ഉടഞ്ഞു പോവരുതേ.
കാഞ്ഞാള
ചോറും മസാലയും തക്കാളിയും ഒക്കെ നന്നായിട്ട് ചോറ് ഉടയാതെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്കിതിനെ പാത്രത്തിലേക്ക് കോരി അങ്ങോട്ട് വെക്കാം. ചോറുണ്ടാക്കണ കണ്ട് കോഴിക്കുട്ടികളെ കൊതി കൂടി കരയുന്നു, നിലവിളിക്കണ.
ചോറിനൊക്കെ ഇങ്ങനെ ആവി വരുന്നു.
ചോറെന്ന് കണ്ടില്ലേ മക്കളെ, ആവി ഇങ്ങനെ വരുന്നു. അങ്ങനെ നമ്മുടെ thakkali choru അടിപൊളിയായി റെഡി ആയിട്ടുണ്ട് മക്കളെ. ഇത് സിമ്പിൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചിലവരൊക്കെ thakkali choru ഉണ്ടാക്കുമായിരിക്കും, ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ മക്കളെ.